ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചതു മുതൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ഇടത് വലത് ജിഹാദികൾ ചെയ്തത് എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ടാസ്കുകൾ അദ്ദേഹത്തിന് നൽകിയിരുന്നു അതിലൊന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്തുക കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതൊക്കെ ഭരണം പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭരണത്തിൽ പങ്കാളിയാവുക എന്നുള്ളതാണ് ലക്ഷ്യം ഇതിന്റെ മുന്നോടിയായി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിരവധി പ്രവർത്തനങ്ങളും അഴിച്ചുപണികളും നടത്തി വരികയുമാണ് അദ്ദേഹം ചുമതലയേറ്റ ഉടനെ തന്നെ ചെറിയ രീതിയിലുള്ള അഴിച്ചുപണികൾ നടത്തുകയും ചെയ്തിരുന്നു എന്നാൽ അദ്ദേഹത്തിന് ചുമ നൽകിയ ചുമതലകളോ പരിഗണനകളോ തനിക്ക് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളൊക്കെ അദ്ദേഹത്തെ പിന്തുടർന്ന് ആക്രമിക്കാനും സൈബർ ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തു താൻ ഇനി തിരിച്ചു ചെന്നാലും ആർച്ചക്ക് ലഭിച്ചതുപോലെയുള്ള ഒരു പരിഗണനകളൊക്കെ ലഭിക്കുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ സന്ദീപ് വരിരുള്ളത് കേരളത്തിൽ ഭരണം പിടിക്കുക നാടിന്റെ ഭാഗമായി എൻ ഡി എ സഖ്യം വിപുലപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ ഉള്ളത് അതിന്റെ ഭാഗമായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തിയത് വാർത്തകൾക്ക് ഇടം നൽകിയിരുന്നു അതിന്റെ പരിണിത ഫലങ്ങളായിരുന്നു വെള്ളാപ്പള്ളി കേരളത്തിലെ മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതൊക്കെ മുസ്ലിം വർഗീയതയും തുറന്നു പറഞ്ഞിരുന്നു ഇതിന്റെ പേരിൽ അദ്ദേഹം സൈബർ ആക്രമണ അടക്കം നേരിടുകയും ചെയ്തു വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ തന്നെയാണ് ആർ സി ലക്ഷ്യം വെക്കുന്നത് ഇതിന്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് മർകണ്ഠം ചാടിയവരെയും പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെയും ഒക്കെ ചേർത്ത് നിർത്താൻ തന്നെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് ഈ അടുത്ത കാലത്ത് പാർട്ടി വിട്ട സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും നടന്നുവരികയാണ് കുറച്ചു കാലം പാർട്ടിയിൽ അജ്ഞാതവാസത്തിലായിരുന്ന സന്ദീപ് വാര്യരെ ഇത്ര നാടകീയമായി ഒപ്പം കൂട്ടിയതിലൂടെ എന്ത് നേട്ടമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല ചാനൽ ചർച്ചകളിൽ ബിജെപിയുടെ മുഖമായി മാത്രമാണ് പലർക്കും സന്ദീപിനെ അറിയുക പോലുമുണ്ട് എന്നാൽ സുരേന്ദ്രനോടുള്ള എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് പാർട്ടി വിട്ടത് എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു ആർ സി അധ്യക്ഷനായതോടെ ആ പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ളതാണ് സന്ദീപ് വാര്യരുടെ കണക്കുകൂട്ടൽ പെട്ടെന്നൊരു ദിവസം ബി ജെ പി കൊള്ളില്ല എന്ന തോന്നലിൽ മറുദണ്ഠം ചാടി അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് അതുകൊണ്ട് തന്നെ വാര്യർക്ക് ഇപ്പോഴും താല്പര്യം ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിലാണ് അതുമാത്രമല്ല എന്തൊക്കെയോ ചെയ്യാമെന്ന് വെല്ലുവിളിച്ച് ബി ജെ പിയിൽ നിന്ന് ആളുകളെ ഇറക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയുമൊക്കെ ആളാവാൻ നോക്കിയ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിൽ മറ്റൊരു നോക്കുകുത്തിയാണ് ഇന്നലെ വരെ ചാനലിൽ വന്നിരുന്ന ഛർദിച്ചു വെച്ചത് വാര്യ തിന്നേണ്ടി വരുന്ന അവസ്ഥയിൽ സന്ധീ വാര്യരെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസ് സത്യം പറഞ്ഞാൽ സന്ധീ വാര്യരെ ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം അത് കൊണ്ട് തന്നെ വളർത്തി വലുതാക്കിയ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ വാര്യരുള്ളത്